നമസ്കാരം. നിലമ്പൂരിലെ വീടുകളിൽ പണിയെടുക്കുന്ന 24 കാരറ്റ് ആശമാരുണ്ട്. അവരുടെ ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. കാര്യം അവർക്കൊന്നും ഇൻസെന്റീവ് കൊടുക്കുന്നില്ല, അവർക്കൊന്നും അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നൊരു പച്ച നുണ വീട് വീടാന്തരം സതീശൻ സ്പോൺസേഡ് SUCI ഉടായിപ്പ് ആശ കയറിയിറങ്ങി പറയുന്നുണ്ട്. അവർക്ക് ദിവസപ്പടി കൊടുത്ത് സതീശൻ അവിടെ തീറ്റിപ്പോറ്റി ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുകയാണല്ലോ. അങ്ങനെ പല വീടുകളിൽ കയറി വ്യാജ പ്രചരണം നടത്തുമ്പോൾ അവിടെ കുടുംബശ്രീയുടെ യഥാർത്ഥ ആശമാർ വീട് വീടാന്തരം ചെല്ലുമ്പോൾ കിട്ടിയ ചോദ്യത്തിന് അവർ പരസ്യമായി ഒരു മറുപടി പറയാൻ തയ്യാറായിട്ടുണ്ട്.
ഞങ്ങൾ ഈ മണ്ഡലത്തിലെ ആശാവർക്കർമാരാണ്. ഞങ്ങൾ എലക്ഷൻ വർക്കുമായിട്ട് ഇറങ്ങിയവരാണ്. ഞങ്ങൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ഞങ്ങളോട് വീട്ടുകാർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഈ പിന്നെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഓണറേറിയം കിട്ടുന്നില്ലെന്നാണല്ലോ ഇപ്പോൾ കുറച്ച് മുന്നേ വന്ന ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ അത് പച്ച കള്ളമാണ്. ഞങ്ങൾക്ക് എല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം വരെയുള്ള ഈ ഇൻസെൻറ്റീവും ഓണറേറിയവും ഞങ്ങൾക്ക് ഇന്നലെ കയറി, അതായത് കഴിഞ്ഞ മെയ് മാസത്തിലെ. പച്ച കള്ളം പറഞ്ഞിട്ടാണ് അവർ വോട്ട് പിടിക്കാൻ നടക്കുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവർ വോട്ട് ചോദിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ കൃത്യമായി ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ അതാ ഫോണിൽ ഇന്നലെ കയറിയിട്ടുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾക്ക് എല്ലാ മാസവും ആദ്യം കിട്ടിയിരുന്നില്ല, അതിന് അന്ന് ഞങ്ങൾ സമരം ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങൾക്ക് കുടിശ്ശികയുള്ള എല്ലാ പൈസ കിട്ടുകയും കഴിഞ്ഞ മാസം വരെയുള്ള പൈസ ഞങ്ങൾക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഒരു കൂട്ടം ആശമാരിറങ്ങിയിട്ടുണ്ട്. നിങ്ങളത് വിശ്വസിക്കരുത്. ഞങ്ങൾ കൃത്യമായിട്ട് പണിയെടുക്കുന്നു. ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഓണർ.
കേട്ടല്ലോ, കഴിഞ്ഞ ദിവസം അവർക്ക് കിട്ടേണ്ട ഓണറേറിയവും ആനുകൂല്യങ്ങളും അക്കൗണ്ടിൽ കയറി മെയ് മാസത്തെ. ഇത് ജൂൺ മാസമാണ്. ഈ മാസത്തേത് കൊടുക്കേണ്ടത് ജൂലൈ മാസത്തിലാണ്. അപ്പോ ഒരു പെൻഡിങ്ങുമില്ല, കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു. SUCI ഉടായ്പ് മിനി ആശ, ആശാ വർക്കർ അല്ലാഞ്ഞിട്ട് പോലും സതീശന്റെ നല്ല തുട്ട് കിട്ടുന്നത് കൊണ്ട് ആ ഫാൻസി ഡ്രസ്സ് കെട്ടി വീട് വീടാന്തരം കയറി പറയുന്നത് പച്ച നുണയാണെന്ന് മനസ്സിലായോ? നേരത്തെ ആ ദൃശ്യത്തിൽ പറഞ്ഞവരെ നിങ്ങൾക്കും ക്രോസ് ചെക്ക് ചെയ്യാം. അവർ ആശമാരാണോ, അവർ വേഷം കെട്ടിയതാണോ എന്ന് പരിശോധിക്കാമല്ലോ. നിലമ്പൂരിലെ ഒരൊറ്റ ആശമാർ SUCI മിനിയോടൊപ്പം ഇല്ല. പക്ഷേ കുറേയേറെ പേരെ പലയിടങ്ങളിൽ നിന്ന് കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെയും SUCI background ഉള്ളവരെയും കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് വരുമാനം കിട്ടിയാൽ പോരെ, അത് ഞാൻ ഏറ്റു എന്ന ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ സതീശന്റെന്നും ലീഗിന്റെന്നും പണം വാങ്ങി അവിടെ കൊണ്ടുവന്ന് വീട് വീടാന്തരം വ്യാജത്തരങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ യഥാർത്ഥ ആശമാർ, കാര്യം കിട്ടുന്ന ആനുകൂല്യം അവർക്ക് അന്നമാണ്, അവരുടെ ജീവിതമാണ്. അതിനെ തള്ളിപ്പറയാതെയോ ആ ജോലിയെ അവഹേളിക്കാതെയോ അന്തസ്സായിട്ട് അവരും അവിടെ ഫീൽഡിൽ പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്ന മനുഷ്യർ വളരെ കൃത്യമായിട്ട് ഈ സർക്കാർ അവരെ സഹായിക്കുന്നതിനെ കുറിച്ച് ആത്മാർത്ഥമായി പ്രതികരിക്കുകയാണ്. ആ പ്രതികരണം നിങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കേണ്ടതുണ്ട്. കാര്യം SUCIയുടെ ഉടായ്പ മിനി ആശമാരുടെ പിന്നിൽ മാധ്യമ ക്യാമറകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ. കാര്യം സർക്കാർ വിരുദ്ധ വാർത്തകളും ഒപ്പം പ്രതിപക്ഷത്തിന്റെ പണം മാനേജ്മെന്റിന് എത്തുന്നതുകൊണ്ട് അവരുടെ ദൗത്യം ഇവരുടെ വാർത്തകൾ വലിയ ഹിറ്റായിട്ട് കൊടുക്കണം, വലിയ സംഭവമാക്കി മാറ്റണം. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ ആശമാർ പറയുന്ന കാര്യം ജനം കേൾക്കാനേ പാടില്ല. ആ നിലയ്ക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വ്യാജങ്ങൾ എത്തിക്കുന്നത് കൊണ്ട് ആ പാവപ്പെട്ടവർ, സാധാരണക്കാർ, ഈ ജോലിയിലൂടെ അവരെ കുടുംബം പുലർത്തുന്നവർ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്.
ഞങ്ങൾ ഈ മണ്ഡലത്തിലെ ആശാവർക്കർമാരാണ്. ഞങ്ങൾ എലക്ഷൻ വർക്കുമായിട്ട് ഇറങ്ങിയവരാണ്. ഞങ്ങൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ഞങ്ങളോട് വീട്ടുകാർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഈ പിന്നെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഓണറേറിയം കിട്ടുന്നില്ലെന്നാണല്ലോ ഇപ്പോൾ കുറച്ച് മുന്നേ വന്ന ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ അത് പച്ച കള്ളമാണ്. ഞങ്ങൾക്ക് എല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം വരെയുള്ള ഈ ഇൻസെൻറ്റീവും ഓണറേറിയവും ഞങ്ങൾക്ക് ഇന്നലെ കയറി. അതായത് കഴിഞ്ഞ മെയ് മാസത്തിലെ പച്ച കള്ളം പറഞ്ഞിട്ടാണ് അവർ വോട്ട് പിടിക്കാൻ നടക്കുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവർ വോട്ട് ചോദിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ കൃത്യമായി ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ അതാ ഫോണിൽ ഇന്നലെ കയറിയിട്ടുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾക്ക് എല്ലാ മാസവും ആദ്യം കിട്ടിയിരുന്നില്ല, അതിന് അന്ന് ഞങ്ങൾ സമരം ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങൾക്ക് കുടിശ്ശികയുള്ള എല്ലാ പൈസ കിട്ടുകയും കഴിഞ്ഞ മാസം വരെയുള്ള പൈസ ഞങ്ങൾക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഒരു കൂട്ടം ആശമാരിറങ്ങിയിട്ടുണ്ട്. നിങ്ങളത് വിശ്വസിക്കരുത്. ഞങ്ങൾ കൃത്യമായിട്ട് പണിയെടുക്കുന്നു. ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഓണർ.
SUCI മിനിയെ പോലെ പോളിഷ്ഡ് ഭാഷയിലൊന്നുമല്ല, സാധാരണക്കാരുടെ വാക്കുകളാണ് അവർ പറയുന്നത്. അവർ സാധാരണക്കാരാണ്, അവർ യഥാർത്ഥ ആശമാരാണ്. ആശാപ്രവർത്തനത്തിലൂടെ കിട്ടുന്ന ആ തുച്ഛമായ വേതനത്തിൽ 7000 രൂപ ഈ സർക്കാർ ഈ രാജ്യത്ത് തന്നെ കൊടുക്കുന്ന ഏറ്റവും വലിയ ഓണറേറിയമാണ്. മറ്റ് ഇൻസെന്റീവുകളെല്ലാം കൂടി ചേരുമ്പോൾ 10,000-ൽ പരം രൂപ അവർക്ക് കിട്ടുന്നുണ്ട്. അത് വാങ്ങി സന്തോഷമായിട്ട് കുടുംബം പുലർത്തുന്നവരാണ്. ആ ഓണറേറിയത്തെയോ ആ വേതനത്തെയോ തള്ളിപ്പറയാത്തവരാണ്. അത് തരുന്നവരോട് ആദരവ് പ്രകടിപ്പിക്കുന്നവരാണ്. മറ്റത് കച്ചവടക്കാരാണ്. എവിടെയാണോ കൂടുതൽ തുട്ട് കിട്ടുന്നത് അവിടെ ആശ പോലും അല്ലാത്ത ഉടായ്പ മിനി ആ വേഷം കെട്ടി അവർക്ക് വേണ്ടി ആടും. ആ ആടുന്നതിനപ്പുറം യാഥാർത്ഥ്യം എന്താണെന്ന് നിലമ്പൂരിൽ നിന്നുകൊണ്ട് ആ നാട്ടിലെ വീട് വീടാന്തരം കയറി അവിടത്തെ മനുഷ്യർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആശമാർ അവർ പറഞ്ഞ ആ തെളിർമയുള്ള വാക്കുകളിലുണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നെറുകേടിന്റെ കുതന്ത്രം എന്തെല്ലാം എന്നത്.